ഭാരതീയ വിദ്യാനികേതൻ അമൃതം 2024 ജില്ലാ കലോത്സവത്തിന് തിരുവനന്തപുരം പാറശാലയിലെ ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിൽ തുടക്കമായി. രുദ്രം, ഭാവം, മിന്നാമിന്നി, ടാഗോർ, അക്കിത്തം, കാളിദാസൻ തുടങ്ങിയ 6 വേദികളിൽ ഇന്നും നാളെയുമായാണ് കലോത്സവം നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം മായ വിശ്വനാഥ് മുഖ്യാതിഥിയായി.
ഞാൻ ആദ്യം പോയത് ജില്ലാ കലോത്സവത്തിലായിരുന്നു, മോണാക്ടിന്. അന്ന് 175 ആണുങ്ങളിൽ ഒറ്റ പെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ. മോണാക്ട് എന്തെന്നറിയില്ല, ഒരു ഷൈൻ ചെയ്യാൻ വേണ്ടി കൈ കൊടുത്തതാണ്. പക്ഷെ എനിക്കറിയാതെ പോയ ഒരു കാര്യമുണ്ട്. എനിക്കായിരുന്നു അന്ന് ഒന്നാം സമ്മാനം. കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ റോൾ പേപ്പറൊക്കെ ഞാൻ വലിച്ചു കീറി. അവിടുന്ന് ഞാൻ ഒന്നാം സമ്മാനത്തിൽ വരികയാണെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ തുടക്കം എന്റെ അച്ഛനാണ്.
കലോത്സവത്തിന്റെ ഉദ്ഘാടനം ദൂരദർശൻ വാർത്താ വിഭാഗം മേധാവി അജയ് ജോയ് നിർവഹിച്ചു.
സ്വന്തം ഭാഷയെ തിരിച്ചറിയുക എന്ന് മാത്രമല്ല, സ്വന്തം ഭാഷയിൽ അഭിമാനിക്കുകയും അതിൽ നിപുണത നേടുക, നൈപുണ്യം നേടുക എന്നുള്ളതും അടിസ്ഥാനപരമായ ഒരു ലക്ഷ്യങ്ങളൊന്നാണ്.
ചടങ്ങിൽ ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന കാര്യദർശി N രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാനികേതൻ തിരുവനന്തപുരം കാര്യദർശി PK Suresh, രക്ഷാധികാരി ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.